ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് cheemeni mundya ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ പോകണം പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഇന്നാണ് കേട്ടോ ഇവിടെ തെയ്യം തുടങ്ങുന്നത്. അഞ്ചാം തീയതിയാണ് തെയ്യം തുടങ്ങുന്നത്. അപ്പോൾ ഇന്നും ലാസ്റ്റ് ദിവസം മാത്രമാണ് അവിടെ തെയ്യമുള്ളത്. ബാക്കി എല്ലാ ദിവസവും തോറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലാവാനായിട്ടുണ്ട്. ഇനി അവിടെ പോയാൽ തെയ്യം കാണുമോ ഇല്ലയോന്നും അറിയില്ല. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗുമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ സ്കിറ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ആളെല്ലാം കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് വ്ളോഗും കൂടി ഇടണമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇവിടെ പോകുന്നത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഇവിടുത്തെ കാഴ്ചകളെല്ലാം കേട്ടോ. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡായിട്ട് ഒരുപാട് ഒരുപാട് ചന്തകളുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ ചന്തകളെല്ലാം ഇങ്ങനെ സെറ്റായി സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ.
എന്റെ ഫോൺ ആ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതേ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആടെ എത്തിയപ്പോൾ തെയ്യത്തിനെ കണ്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യക്കുട്ടന് ഭയങ്കര സങ്കടമായിന് തെയ്യത്തിനെ കാണാത്തതുകൊണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തെയ്യത്തിനെ കാണാനും ചെണ്ട കൊട്ടുന്നത് കേൾക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തെയ്യം തീ കഴിഞ്ഞു പോയി എന്ന് അറിഞ്ഞിട്ട് ആദ്യക്കുട്ടന് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ നോക്കുമ്പോഴാണ് തെയ്യം ഇതേ ഈ സൈഡിലേക്കൂടെ ഇങ്ങനെ വരുന്നത് കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും തെയ്യത്തിനെല്ലാം തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അമ്പലത്തിൻ്റെ നടയിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് കേട്ടോ കുറച്ച് സമയം.
ആമി എന്തേ? ഏ? എന്തേ?
ഉം. മൂക്കിനാ.
വാമിമോൾ അവിടെ നിന്ന് കുറി തൊട്ടിട്ട് നമ്മളെല്ലാവരും നെറ്റിയിൽ വെച്ച് തന്നിട്ടുണ്ട്. ഇത് എൻ്റെ നെറ്റിയിലും ഉണ്ട് കേട്ടോ കുറേ വെച്ചിട്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ചന്തയിലേക്കാണ്. അപ്പോൾ ചന്തയിൽ പോയിട്ട് നമ്മൾ ആദ്യക്കുട്ടനും കുഞ്ഞാക്കും കുറച്ച് കളിപ്പാട്ടം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ചന്തയിലേക്ക് വന്നിട്ടുണ്ട്.
ഈ ഒരു മുല്ലമാല കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് നമ്മളെ വണ്ടിയിൽ തൂക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കട എന്ന് വെച്ചാൽ ഏതെടുത്താലും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കളെയും കൊണ്ട് നമുക്ക് ഇതുപോലുള്ള ഷോപ്പിൽ വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമ്മളിതേ വാമിമോക്ക് വള നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തിരയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വാമിമോളെ കയ്യിൽ കണക്കായിട്ടുള്ളൊരു വള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കിങ്ങനെ പുതിയ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടിയാലും ഭയങ്കര സന്തോഷമാണ്. വള, അതുപോലത്തെ ഡ്രസ്സ്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കിട്ടിയാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ആദ്യക്കുട്ടനൊരു ബാറ്റും ബോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്ര മാത്രമേ നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിതേ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു സ്കിറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു vlog വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതുവരെ എല്ലാവർക്കും tata, bye bye, see you.